Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri medical കോളേജിന് സമീപത്തെ കിണറിൽ ഇ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയ സംഭവത്തിൽ പരിശോധന ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ്. നഗരസഭാ ചെയർപേഴ്സൺ VM സുബൈദയുടെ അധ്യക്ഷതയിൽ പൊതുജനാരോഗ്യ സമിതിയുടെ അടിയന്തര യോഗം ചേർന്ന് വിഷയം ചർച്ച ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജിന് സമീപത്തെ കിണറിൽ ഇ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിരോധിക്കുന്നതിനായി കർശന നടപടികൾ സ്വീകരിക്കും. മെഡിക്കൽ കോളേജിന് സമീപത്തെ 4 വ്യാപാര സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. നഗരസഭ ആരോഗ്യ വിഭാഗവും പരിശോധന നടത്തി. അത്യാഹിത വിഭാഗം റോഡിന് സമീപത്തെ ഹോട്ടലിലേക്കും കൂൾബാറിലേക്കും വെള്ളമെടുക്കുന്ന കിണറ്റിലാണ് അപകടകാരിയായ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ലാബിൽ നിന്നും പരിശോധന നടത്തിയ വെള്ളം മാത്രമേ സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പരിശോധന നടത്തി ഉറപ്പാക്കും. വെള്ളം ഫിൽറ്റർ ചെയ്യുന്നതിനായി UV filter സ്ഥാപിക്കാനും സ്ഥാപന ഉടമകളോട് നിർദ്ദേശിച്ചു. തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ച് ജ്യൂസുകളും മറ്റും തയ്യാറാക്കാനും നിർദ്ദേശം നൽകി. ജീവനക്കാരുടെ ഹെൽത്ത് കാർഡും പരിശോധിക്കും. ഡെങ്കിപ്പനി തടയുന്നതിനായി കൃഷിയിടങ്ങളിലും റബ്ബർ കവുങ്ങ് തോട്ടങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുന്നതിനായി കൃഷി ഓഫീസറെ യോഗം ചുമതലപ്പെടുത്തി. മെഡിക്കൽ കോളേജിലെ 10 MBBS വിദ്യാർത്ഥികൾക്കും 2 ജീവനക്കാർക്കും ഏതാനും ദിവസം മുമ്പ് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു. ഒരേ സമയം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്കായിരുന്നു രോഗം. ഉറവിടം കണ്ടെത്താൻ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. നിലവിൽ 78 പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലാണ്. ഈ വർഷം 300-ലധികം പേർക്കാണ് മഞ്ചേരിയിൽ മഞ്ഞപ്പിത്തം ബാധിച്ചതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. വൈസ് ചെയർമാൻ VP Firoz, നഗരസഭാ secretary H Simi, medical college superintendent doctor Sheena Lal, community medicine വിഭാഗം ഡോക്ടർ സബിത, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ RMO doctor Sajin Lal, JHI CV Biswajith, homeo ആശുപത്രി superintendent doctor Mubashira, veterinary surgeon doctor Kunhimoideen, Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാനവാസ്, കൃഷി ഫീൽഡ് ഓഫീസർ ബിന്ദ്യ എന്നിവർ പങ്കെടുത്തു. News desk PTV Kerala.